ഷാനവാസേ, നീ ചെയ്തത് മോശം എന്നാണ് Akhil Marar പറയുന്നത്. അതിനുശേഷമാണ് Akhil Marar അതിനുള്ള കാരണം വ്യക്തമാക്കുന്നത്. എടാ പോടാ എന്നൊക്കെ വിളിക്കേണ്ടത് ആണുങ്ങളോടാണ്. ആണുങ്ങളോട് വിളിക്കേണ്ട വിളി റിയാസിനെ വിളിച്ചാൽ റിയാസിന് അത് ഇഷ്ടമാവില്ലല്ലോ Shanavas. അതുകൊണ്ട് എടാ പോടാ വിളിയല്ല റിയാസിനെ വിളിക്കേണ്ടത് എന്നാണ് Akhil Marar കളിയാക്കിക്കൊണ്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Riyaz ആ, Big Bossിൽ വരികയും അതിന് അത് അതിനോടനുബന്ധിച്ച് Riyaz വളരെയധികം വികൃതമായ ഷോ Big Bossിൽ കാണിക്കുകയും ചെയ്തിരുന്നു. വേസ്റ്റ് വേസ്റ്റ് കൊട്ടയിലെ വേസ്റ്റ് എല്ലാം എടുത്ത് പുറത്ത് വലിച്ചിട്ട്, ടിഷ്യൂ പേപ്പറൊക്കെ പുറത്ത് വലിച്ചിട്ട് ക്ലീൻ ചെയ്യാൻ പറയുകയും Shanavas അതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള വിവാദത്തിന് റിപ്ലൈ ആയിട്ടാണ് ആ, Akhil Marar ഇപ്പോൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏഹ് എടാ പോടാ എന്നുള്ളത് ആണുങ്ങളെ വിളിക്കേണ്ട പേരാണ്, നീ വിളിച്ചത് തീരെ ശരിയായില്ല എന്ന് പറഞ്ഞ്. ഇതിൽ നിന്ന് വളരെയധികം വ്യക്തമാക്കാവുന്ന കാര്യമാണ് Akhil Marar ഷാനവാസിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്.